ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന കോൺസ്റ്റബിൾ GD എക്സാമിൻ്റെ പരീക്ഷാ തീയതി SSC പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഏകദേശം 54,953 വേക്കൻസി, അതിലധികം 55,000-ലധികം വേക്കൻസികളുള്ള ഒരു തസ്തികയാണ് കോൺസ്റ്റബിൾ GD എന്ന് പറയുന്ന തസ്തിക. അപ്പോൾ ആ ഒരു പരീക്ഷ, ആ ഒരു എക്സാം എന്നാണ് നടക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള എല്ലാ പ്രധാനപ്പെട്ട എക്സാമുകൾക്ക് നടക്കുന്നത് ജനുവരി മുതൽ മാർച്ച് വരെയാണ്. അപ്പോൾ ഏതെല്ലാം എക്സാമുകൾ നടക്കുന്നത് നമ്മൾ നോക്കുന്നത്. ഈ കോൺസ്റ്റബിൾ GD എക്സാമിൻ്റെ സിലബസും അതുപോലെ സ്റ്റെനോഗ്രാഫറിൻ്റെ സിലബസും ഒക്കെ താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ ആ exam calendar, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള exam calendar നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നടക്കുന്നത് 13/1/2019 മുതൽ 16/3/2019 വരെയുള്ള കലണ്ടറാണ് SSC പ്രസിദ്ധീകരിച്ചത്. Junior Hindi translator, junior translator, അതുപോലെ സീനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ഹിന്ദി, ആ ഒരു എക്സാമിനേഷൻ നടക്കുന്നത് 13/1/2019-നാണ്. അതുപോലെ ഫേസ് 6 എന്ന് പറയുന്ന മെട്രിക്കുലേഷൻ ലെവലും അതുപോലെ ഹയർ സെക്കൻഡറി ലെവലും ഗ്രാജുവേഷൻ ലെവലും മൂന്ന് എക്സാമുകൾക്ക് നമ്മൾ അപ്ലൈ ചെയ്തിരുന്നു. ഏകദേശം ഒരുപാട് കേരളത്തിലും വേക്കൻസികൾ ഉണ്ടായിരുന്നു. ആ എക്സാം നടക്കുന്നത് 16/1/2019 മുതൽ 18/1/2019 വരെ നടക്കുന്നത് മെട്രിക്കുലേഷൻ 10-ാം ക്ലാസ് ലെവലുള്ള എക്സാം ആയിരിക്കും നടക്കുക. പിന്നെ ഹയർ സെക്കൻഡറി +2 ലെവൽ നടക്കുന്നത് 17/1/2019 മുതൽ 18/1/2019 വരെയാണ് അത് നടക്കുന്നത്. പിന്നെ ഗ്രാജുവേറ്റ് ഡിഗ്രി ലെവൽ നടക്കുന്നത് 17/1/2019 മുതൽ 18/1/2019 വരെയാണ് ഈ ഒരു ഫേസ് 6 എന്ന് പറയുന്ന എക്സാം നടക്കുന്നത്. അത് നമ്മൾ മുമ്പ് പറഞ്ഞാണ് ഒരു വീഡിയോയിൽ. അതുപോലെ stenographer grade C and D exam നടക്കുന്നത് 5/2/2019 മുതൽ 7/2/2019 വരെയാണ് stenographer C and D എന്ന് പറയുന്ന തസ്തികയിലേക്ക് നടക്കുന്നത്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കോൺസ്റ്റബിൾ GD exam നടക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. 11/2/2019 മുതൽ 11/3/2019 വരെയാണ് ആ ഒരു എക്സാം നടക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന എക്സാമാണ്. അത് കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ച ഒരു തസ്തികയാണ് ഈ കോൺസ്റ്റബിൾ GD എന്ന് പറയുന്ന എക്സാം. അപ്പോൾ ഡേറ്റ് ഓർത്തിരിക്കുക, 11/2/2019 ടു 13/3/2019. ഇതിൻ്റെ ഹോൾ ടിക്കറ്റും ഒക്കെ നിങ്ങൾക്ക് SMS ആയി ലഭിക്കുകയും അതുപോലെ ഇമെയിലായിട്ട് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാം എന്നാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നെല്ലാം കാര്യങ്ങളെല്ലാം. അതുപോലെ SI in Delhi Police CAPF exam, അതുപോലെ ASI in CISF exam നടക്കുന്നത് 12/3/2019 മുതൽ 16/3/2019 വരെയാണ് ഈ ഒരു എക്സാം നടക്കുന്നത്.
അപ്പോൾ ഇത്തരം എക്സാമുകളാണ് 13/1/2019 മുതൽ 16/3/2019 വരെ നടക്കുന്നത്. നമ്മൾ പ്രധാനപ്പെട്ട എക്സാമുകൾ എന്ന് പറയുന്നത് കോൺസ്റ്റബിൾ GD, അതുപോലെ ഈ ഒരു ഫേസ് 6, പിന്നെ വരുന്നത് stenographer grade C and D എന്ന് പറയുന്ന എക്സാമുകളാണ് പ്രധാനപ്പെട്ടതായി നടക്കുന്നത്. അതെല്ലാം നടക്കുന്നത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലാണ്. അപ്പോൾ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സിലബസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ന്യൂസുകളും അതുപോലെ ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ തന്നെ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Have a nice day. Bye.